ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 498A സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നതിൽ മുംബൈ ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അത്തരം വകുപ്പുകൾ പ്രയോഗിക്കുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെന്നും പഠിക്കേണ്ടതുണ്ടെന്നും കോടതി വിലയിരുത്തി. ഭർത്താവും കുടുംബാംഗങ്ങളും നടത്തുന്ന പീഡനങ്ങൾക്കെതിരെ ഭാര്യ നൽകിയ പരാതിയിൽ ഭർത്താവിനും അമ്മയ്ക്കും രണ്ട് അമ്മായിമാർക്കുമെതിരെ പൂനെ പോലീസ് ഫയൽ ചെയ്ത എഫ്ഐആർ കോടതി റദ്ദാക്കി. 2006-ൽ ഭർത്താവിനും മാതാപിതാക്കൾക്കുമെതിരെ സമാനമായ സ്വഭാവമുള്ള ആരോപണങ്ങൾ യുവതി ഉന്നയിച്ചിരുന്നുവെന്നും പിന്നീട് കക്ഷികൾ തമ്മിലുള്ള ഒത്തുതീർപ്പിന് ശേഷം അത് പിൻവലിച്ചുവെന്നും കോടതി കണ്ടെത്തി. ഇത്തരം സംഭവങ്ങൾ അന്വേഷണ ഏജൻസിയുടെ പവിത്രതയെ ലംഘിക്കുന്നതും നീതിന്യായ വ്യവസ്ഥയെ പരിഹസിക്കുന്നതിനും തുല്യമാണെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നും ബെഞ്ച് അഭിപ്രായപ്പെട്ടു. പ്രായമായ മാതാപിതാക്കളും സഹോദരങ്ങളും പ്രതികളുടെ അകന്ന ബന്ധുക്കളും പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസുകളിൽ കുടുങ്ങുന്നത് പതിവാണ്. 2006-ലെ എഫ്ഐആറിൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ മൊഴി നൽകുന്നതിനിടെ യുവതിയും പിതാവും തങ്ങളുടെ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറി. ഇത് ഭർത്താവിനെയും മാതാപിതാക്കളെയും കുറ്റവിമുക്തരാക്കി. ഐപിസി 498എയുടെ വ്യവസ്ഥ പരാതിക്കാരൻ പൂർണ്ണമായും ദുരുപയോഗം ചെയ്തതായി കോടതി കണ്ടെത്തി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.